നമസ്കാരം. അർജുനായുള്ള തെരച്ചിൽ 14-ാം ദിനത്തിലേക്ക് കടക്കുമ്പോഴും പ്രതികൂല കാലാവസ്ഥ വെല്ലുവിളി ഉയർത്തുകയാണ്. അതേസമയം രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ karnataka താൽപ്പര്യമില്ല എന്ന് എം വിജിൻ MLA അറിയിച്ചു കഴിഞ്ഞു. രക്ഷാദൗത്യം പൂർണ്ണമായും ഉപേക്ഷിച്ച നിലയിലാണ്. നേവി സംഘം പരിശോധന നടത്താതെ മടങ്ങി. NDRFന്റെയും നാവികസേനയുടെയും സംഘം സംഭവ സ്ഥലത്തു നിന്ന് മടങ്ങി. അർജുന് വേണ്ടിയുള്ള തിരച്ചിലുമായി ബന്ധപ്പെട്ട നടപടികളൊന്നും ഇപ്പോൾ shirorിൽ നടക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ദേശീയപാത സഞ്ചാര യോഗ്യമാക്കുന്നതിനുള്ള നടപടികൾ ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. തൃശൂരിലെ ഡ്രഡ്ജർ shirorിലെ ഗംഗാവാലി പുഴയിൽ ഉപയോഗിക്കാൻ വെല്ലുവിളികളേറെയാണെന്ന് ഡ്രഡ്ജർ നിർമ്മിച്ച കമ്പനിയുടെ ഉദ്യോഗസ്ഥൻ എൻ നിഖിൽ പറഞ്ഞു. ഒഴുക്ക് 4 നോട്ട്സ് കൂടിയായാൽ ഡ്രഡ്ജർ പ്രയാസമാകുമെന്നും നിഖിൽ വ്യക്തമാക്കി. പൊങ്ങിക്കിടന്ന വെള്ളത്തിനടിയിൽ ചെളി നീക്കാൻ കെൽപ്പുള്ളതാണ് ഡ്രഡ്ജർ. ആഴം കൂടിയ ഇടങ്ങളിൽ ഉപയോഗിക്കാൻ പ്രശ്നമില്ല. വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടന്ന് പ്രവർത്തിക്കാം. 6 മീറ്റർ ആഴത്തിൽ വരെ ഇരുമ്പ് തൂണ് താഴ്ത്തി പ്രവർത്തിക്കാനും കഴിയും. കോഴിക്കോട് പേരാമ്പ്ര മലയിൽ ഇൻഡസ്ട്രീസ് നിർമ്മിച്ച 2 ഡ്രഡ്ജറുകളുടെ ഒന്നാണിത്. കാർഷിക ആവശ്യത്തിന് കനാലും പുഴകളും വൃത്തിയാക്കാനാണ് മെഷീൻ ഉപയോഗിക്കാറെന്നും എൻ നിഖിൽ വ്യക്തമാക്കി. അതേസമയം പുഴയിലെ കുത്തൊഴുക്കും ചെളിയും ദൗത്യത്തിന് പ്രതിസന്ധിയാണ്. അനുകൂല കാലാവസ്ഥയാണെങ്കിൽ മാത്രം നദിയിൽ പരിശോധന നടത്തുമെന്നാണ് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. അതേസമയം shirorിൽ വീണ്ടും മണ്ണിടിച്ചിലിന് സാധ്യത നിലനിൽക്കുന്നതിനാൽ ഗതാഗത നിയന്ത്രണം തുടരും. തൽക്കാലം ദേശീയപാതയിലെ ഗതാഗതം പുനഃസ്ഥാപിക്കില്ല.